മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. ബോളിവുഡ് ഗായകൻ സുബീൻ ഗാർഗ് കൊല്ലപ്പെട്ടതാണെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. സുബീന്റെ മരണം അപകടമല്ലെന്നും കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. സെപ്റ്റംബർ പത്തൊൻപതിന് സിംഗപ്പൂരിലെ കടലിൽ നീന്തുന്നതിനിടെയാണ് സുബീൻ ഗാർഗ് മരിച്ചത്. തൗഫീഖ് അസ്ലമാണ് വിവരങ്ങൾ നൽകാനുള്ളത്. തൗഫീഖ്, ഈ സുബീൻ ഗാർഗിന്റെ മരണം അപകടമല്ല കൊലപാതകമാണ് എന്നുള്ള സംശയം പല കോണുകളിൽ നിന്നും ഉന്നയിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അസം മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പ്രസ്താവിക്കുകയാണ് സുബീൻ ഗാർഗ് കൊല്ലപ്പെട്ടതാണ് എന്ന്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു പ്രസ്താവന നടത്തുന്നത്?
നൗഫൽ, സുബിൻ കൊല്ലപ്പെട്ടതാണെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ തന്നെ ഇപ്പോൾ ആ നിയമസഭയിൽ സ്ഥിരീകരിക്കുകയാണ്. നേരത്തെ മുഖ്യമന്ത്രി അതിന്റെ ചില സൂചനകൾ തന്നിരുന്നു. ഇതൊരു അപകട മരണമാണ് എന്ന് താൻ നിലവിൽ പറയുകയില്ല എന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രി ഇതിനോട് പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെ ഈ വിഷയത്തിൽ വലിയ അന്വേഷണങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരുന്നു. സുബിനുമായി കേന്ദ്രീകരിച്ച് എല്ലാവരെയും ചോദ്യം ചെയ്യുകയും തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ ആ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇക്കാര്യം അറിയിച്ചത്. സുബിന്റെ ഒരു അപകട മരണമല്ല, മറിച്ച് അതൊരു കൊലപാതകമായിരുന്നു, അതൊരു പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു കൊലപാതകമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികൾ ഇതിനോടകം തന്നെ അറസ്റ്റിലാണ്. അവരെ വിശദമായിട്ട് തന്നെ ആ ചോദ്യം ചെയ്തു വരികയാണ് എന്നുകൂടി മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സ്ഥിരീകരണം നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. പകരം ഇതൊരു കൊലപാതകമാണ് എന്ന കാര്യം മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. സെപ്റ്റംബർ പത്തൊമ്പതിനായിരുന്നു സിംഗപ്പൂരിൽ സുബിൻ ഗാർഗി ആ കൊല്ലപ്പെടുന്നത്. അതിന് പിന്നാലെ വ്യാപകമായിട്ടുള്ള അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നു. ആ ഇവന്റ് സംഘടിപ്പിച്ച ഇവന്റ് മാനേജറെ ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും വിശദമായിട്ട് തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ നിന്നായിരിക്കാം ഒരുപക്ഷെ ഇതൊരു കൊലപാതകമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നതെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ആ കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരുമെന്ന് കൂടി മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചിട്ടുണ്ട്.
യെസ്, സുബീൻ ഗാർഗ് കൊല്ലപ്പെട്ടതാണ് എന്നാണ് അസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. വിവരങ്ങളാണ് തൗഫീഖ് അസ്ലം നൽകിയത്.